സൈനിക നഴ്സായി വിരമിച്ച ശേഷം പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ ചീഫ് നഴ്സിംഗ് ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്ന ലെഫ്റ്റനന്റ് കേണൽ മജ്ജല്ല മാത്യുവാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനത്തിൽ i4U news പരിചയപ്പെടുത്തുന്ന ആതുര സേവന രംഗത്തെ കാവൽ മാലാഖ. ശത്രുക്കളോട് പോരാടി മുറിവോ മറ്റു ക്ഷതങ്ങളോ സംഭവിച്ചെത്തുന്ന സൈനികർക്ക് ആശ്വാസമായിരുന്ന ലെഫ്റ്റനന്റ് കേണൽ മജ്ജല്ല മാത്യുവിന്റെ ഓരോ വാക്കുകളിലും രാജ്യസ്നേഹവും സേവന പ്രതിബദ്ധതയും പ്രകടമാണ്. i4U special. Florence നൈറ്റിംഗലിന്റെ ജന്മദിനമായ മെയ് 12-ന് നഴ്സുമാർ സമൂഹത്തിന് നൽകുന്ന സംഭാവനകളെ അനുസ്മരിച്ച് ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആചരിക്കുന്നു. 2025-ലെ പ്രമേയം നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി എന്നത്. ആഗോള ആരോഗ്യത്തിലും പരിചരണത്തിന്റെ ഭാവിയിലും നഴ്സുമാരുടെ സ്വാധീനം എടുത്തു കാണിക്കുന്നു. ലെഫ്റ്റനന്റ് കേണൽ മജ്ജല്ല മാത്യു എന്ന നഴ്സ് സൈനിക സേവന മേഖലയിൽ നിന്നും വിരമിച്ചതിനു ശേഷമാണ് പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്നത്.
ഞാൻ ആർമിയിലെ നേഴ്സായിരുന്നു. ഞാൻ ട്രെയിൻഡ് ഫ്രം ആർമിയാണ്. ഞാൻ 1987-ൽ ആണ് ഞാൻ കമ്മീഷൻഡ് ലെഫ്റ്റനൻറ്റ് ആയിട്ട് ഞാൻ കമ്മീഷനായത്. എൻ്റെ ഫസ്റ്റ് പോസ്റ്റിംഗ് എനിക്ക് കിട്ടിയിരുന്നത് ജെ&കെയിലായിരുന്നു. അതായത് 166 മിലിറ്ററി ഹോസ്പിറ്റലിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് പോസ്റ്റിങ് വന്നിരുന്നത്. ഞാൻ ലെഫ്റ്റനൻറ്റ് ടു ലെഫ്റ്റനൻറ്റ് കേണൽ വരെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പല ഹോസ്പിറ്റലുകളിലും ഞാൻ വർക്ക് ചെയ്തു. അതായത് എൻ്റെ ഫസ്റ്റ് പോസ്റ്റിംഗ് ജമ്മു, അത് കഴിഞ്ഞിട്ട് ഞാൻ മിലിറ്ററി ഹോസ്പിറ്റൽ മധുര, അത് കഴിഞ്ഞിട്ട് സിക്കിം ഗാംഗ്ടോക്കിൽ ഞാൻ വർക്ക് ചെയ്തു, അഹമ്മദാബാദ്, ഡൽഹി, പിന്നെ വന്നിട്ട് ഞാൻ ബാംഗ്ലൂർ എയർഫോഴ്സ് ഹോസ്പിറ്റൽ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ലാസ്റ്റ് എൻ്റെ പോസ്റ്റിങ് എൻ്റെ റാണിക്കേത്ത് മിലിറ്ററി ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോഴാണ് ഞാൻ ആർമി വിടാൻ തീരുമാനിച്ചത്. കാരണം വെച്ചാൽ എൻ്റെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ എനിക്കൊരു പ്രോബ്ലമായിട്ട് വരുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആർമി അന്ന് വിട്ടിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം മിലിറ്ററി നഴ്സിംഗ് ട്രെയിൻ, ഞാൻ ഡിഫൻസ് ട്രെയിൻഡ് ആയതുകൊണ്ട് അതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ ഒത്തിരി ഡിസിപ്ലിൻഡ് വേയിലാണ്. അപ്പം നമുക്ക് ആ ട്രെയിനിങ് നമ്മളുടെ കിട്ടുന്നത് പെർഫെക്ഷൻ ആണ്. എപ്പോഴും അവിടെ ആർമി എപ്പോഴും നോക്കുന്നത് പെർഫെക്ഷൻ ഓഫ് your work. എനിക്കധികം നല്ല എക്സ്പോഷർ കിട്ടി. ഞങ്ങൾക്ക് ആർമിയിൽ ഒരിക്കലും ഒരു ഏരിയയിൽ മാത്രം ഞങ്ങളെ വർക്ക് ചെയ്യിപ്പിക്കത്തില്ല. ഞങ്ങൾക്ക് എവറി 3 ഇയേഴ്സ് ഞങ്ങൾക്ക് പോസ്റ്റിംഗ് ഉണ്ട്. സോ പോസ്റ്റിങ്ങിൽ നമ്മൾക്ക് ചിലപ്പോൾ ഒരു ഫീൽഡ് പോസ്റ്റിംഗ് ആയിരിക്കും വരാൻ പോകുന്നത്, ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് പോസ്റ്റിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പീസ് പോസ്റ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സെമി ഫീൽഡ് ആയിരിക്കാം. നമുക്ക് എങ്ങനെ വന്നാലും പക്ഷേ ഏതൊരു സാഹചര്യവുമായിട്ട് നമ്മളെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ ആർമി പഠിപ്പിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്യണമെന്നുള്ളത് അവിടെ ഒരു മാൻഡേറ്ററിയാണ്. So you will be perfect in all the work എന്നുള്ള രീതിയിലേക്കാണ് അവിടെ വരുന്നത്. നല്ല ട്രെയിനിങ് ആണ് ആർമി കൊടുക്കുന്നത്. എപ്പോഴും ആർമിയിൽ ഒത്തിരി സ്പെഷ്യാലിറ്റി ട്രെയിനിങ് ഉണ്ട്. നമുക്ക് എപ്പോഴും നമുക്ക് ആ സ്പെഷ്യാലിറ്റി ട്രെയിനിങ്ങിന് പോകാവുന്നതാണ്. അതൊരു എന്താ നമ്മളെ ഒരു സ്കിൽഡിലേക്ക്, നല്ലൊരു സ്കിൽഡ് പേഴ്സണായിട്ട് മാറ്റാനായിട്ട് ആർമി നമ്മളെ സഹായിക്കുന്നുണ്ട് ആ കാര്യം.
നഴ്സിംഗ് കരിയറായിട്ട് തിരഞ്ഞെടുക്കാൻ പോകുന്ന കുട്ടികളോട് എന്താണ് പറയുന്നത്?
നഴ്സിംഗ് കരിയറായിട്ട് തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് ആർമി ഒരു നല്ലൊരു ഓപ്ഷനാണ്. കാരണം നമ്മൾക്കൊരു 6 സെൻറ്റേഴ്സ് ഉണ്ട്. FMC മുതൽ ഇങ്ങോട്ട് ഒരു ഓൾ മെട്രോ സിറ്റീസിൽ തന്നെയാണ് നമ്മുടെ ഈ 6 സെൻറ്റേഴ്സ് ഉള്ളത്. നഴ്സിംഗ് അവർക്ക് ഡയറക്റ്റ് കമ്മീഷനാണ്. They'll be selected as the and അവർക്ക് ലെഫ്റ്റനൻ്റായിട്ട് കമ്മീഷൻ കിട്ടും. They can be a permanent commission. So they can work up to what അവരുടെ ഇഷ്ടമനുസരിച്ച് അവർക്ക് ജോലി ചെയ്യാൻ പറ്റും. സിവിലിൽ നിന്നുള്ള കുട്ടികൾക്ക്, ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കും ഓപ്ഷനുണ്ട് ആർമിയിൽ പോകാനായിട്ട്. അവർക്ക് ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. സോ അപ്പോൾ ആദ്യം ഒരു 5 വർഷത്തേക്കാണ്, പിന്നെ അതൊരു extension up to 14 years army കൊടുക്കുന്നുണ്ട്. ഈവൻ അവർ വെളിയിൽ വന്നാൽ കൂടി അവർക്കൊരു നല്ല ഓപ്ഷൻസാണ് അവർക്ക് എപ്പോഴും. കാരണം വെച്ചാൽ എപ്പോഴും ആർമിക്കാർക്കൊരു പ്രിഫറൻസ് മറ്റുള്ള ഹോസ്പിറ്റൽസിൽ കിട്ടുന്നുണ്ട്.
ഈ സായുധ സേനയിലേക്ക് വരാൻ എന്തെങ്കിലും ആരെങ്കിലും വ്യക്തികളോ അങ്ങനെ എന്തെങ്കിലും പ്രചോദനമുണ്ടോ?
യെസ്, എൻ്റെ ഒരു റിലേറ്റീവ് ആർമിയിലുണ്ടായിരുന്നു. സോ അപ്പോൾ ഈ ആർമി നഴ്സിങ്ങിനെ കുറിച്ചൊക്കെ ഒത്തിരി ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കെപ്പോഴും ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ട്. കാരണം I always think that army ഒരു നല്ല, സ്പെഷ്യലി ലേഡീസിന് ഒത്തിരി റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ആർമി. കാരണം അവർക്ക് നല്ല റെസ്പെക്റ്റ് ഉണ്ട് ആർമിയിൽ എപ്പോഴും. നേഴ്സസിനോ എന്നല്ല, ഏതൊരു ലേഡിക്കും ഒരു റെസ്പെക്റ്റ് അവിടെയുണ്ട്. അവരൊരു പ്രിഫറൻസ് ഉണ്ട് എപ്പോഴും. അങ്ങനെ അതാണ് എനിക്ക് ആക്ച്വലി ഒരു മോട്ടിവേഷനായിട്ട് തോന്നിയിരിക്കുന്നത്. പിന്നെ ഞാൻ ആർമിയുടെ എൻട്രൻസ് എഴുതിയത് പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിലാണ് ഞാൻ എഴുതിയത്. അപ്പം അവിടെ ഒരു മിലിറ്ററി ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് എഴുതിയത്. അപ്പം നമ്മൾക്ക് ഈ ഗൈഡ് ചെയ്യാനായിട്ട് വരുന്ന കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർമി നേഴ്സസാണ്. അപ്പോൾ എനിക്ക് the way their smartness actually motivated me. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഇൻ്റർവ്യൂ, മെഡിക്കൽ ചെക്കപ്സ് എല്ലാം കഴിഞ്ഞത്. Then I got selected.
ഈ നേഴ്സസ് ദിനത്തിൽ ലോകത്തിലുള്ള മുഴുവൻ നഴ്സുമാർക്കും കൊടുക്കാനൊരു സന്ദേശം.
എനിക്ക് നേഴ്സസിനോട് പറയാനുള്ളത് അപ്സ്കിൽ the knowledge. അവരുടെ നോളജ് എപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ട് വെക്കണം. Because ഒത്തിരി കാര്യങ്ങൾ ഡേ ബൈ ഡേ ചേഞ്ച് ആയി വരുന്നുണ്ട്. Your machines are changes, your skills are changing and your technology is changing. So അതനുസരിച്ച് ആ സ്പീഡ് അനുസരിച്ച് we also have to run. അതൊരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നേഴ്സസ് എന്നൊരു ലോയൽ പ്രൊഫഷനാണ്. US Gallup പോൾസിൻ്റെ ഡേറ്റ അനുസരിച്ചിട്ട് from 2000, sorry, from 1999 onwards 2025 വരെ nursing is the loyalest profession എന്നുള്ള രീതിയിലാണ് the സിലക്ട് ആയിരിക്കുന്നത്. അതായത് നഴ്സിംഗ് ആണ് ഏറ്റവും ലോയൽ പ്രൊഫഷൻ എന്ന രീതിയിലാണ് കഴിഞ്ഞ 25 വർഷമായിട്ട് 99 ഓൺവേർഡ്സ് സെലക്ട് ആയിരിക്കുന്നത്. അപ്പോൾ അത് they are so committed, and specially Mar Sleeva നഴ്സസിന് അവരൊത്തിരി committed ആണ്, and they are taking care of the patient very well. നല്ല കമ്മ്യൂണിക്കേഷനും നല്ല ഇടപെടലുമാണ് ആ കുട്ടികളുടെയൊക്കെ. നമ്മളുടെ ഓഡിറ്റ്സുകളിൽ നമ്മൾക്ക് NABH audits, nursing excellence audits, surveillance audit, ഏത് ഓഡിറ്റ് വന്നാലും ദേ പെർഫോംസ് വെരി വെൽ. അതാണ് മാർസ്ലീവ നഴ്സിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണത്. കാരണം നമ്മളേറ്റവും അവരൊരു ടീമായിട്ട് നിന്ന് ഏത് ഓഡിറ്റ് വന്നാലും അവർ അതിനെ കാണും എന്നുള്ളതാണ്.
മാമിന്റെ ഫാമിലിയെ പറ്റി ഒന്ന് പറയൂ.
എൻ്റെ ഹസ്ബൻഡും ആർമിയിൽ തന്നെയായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി. എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. എൻ്റെ മോന് മർച്ചൻറ്റ് നേവി എഞ്ചിനീയറാണ്, മോള് ഡോക്ടറാണ്. എൻ്റെ മോൻ കല്യാണം കഴിച്ചു, വൈഫ് മണിപ്പാലിൽ വർക്ക് ചെയ്യുന്നു. എനിക്കൊരു ഗ്രാൻഡ് ഡോട്ടറുണ്ട്.
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം സമാധാനപൂർണമായി തീർന്നുവെങ്കിലും സായുധ സേനയിൽ നിന്നുള്ള അനുഭവങ്ങളും വരും തലമുറയെ സായുധ നഴ്സിംഗ് സേവനങ്ങളിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന വാക്കുകളും പങ്കുവച്ച് ലെഫ്റ്റനന്റ് കേണൽ മജ്ജല്ല മാത്യു കർമ്മനിരതയും ആതുര സേവന രംഗത്തെ ഉത്തമ ഉദാഹരണവുമാണ്. സന്ധ്യ KS, i4U news, Pala.